നീ നല്ല മാനസിക സമ്മർദ്ദത്തിലാണെന്ന് എനിക്കറിയാം. അങ്ങനെ ഒരു കുരുക്കലാ നീ വന്ന് വീണിരിക്കുന്നേ. നീ എന്നോട് കാര്യങ്ങൾ പറയേ, ഞാനുണ്ട് നിന്റെ കൂടെ.
എൻ്റെ കൂടെ ഞാൻ മാത്രം മതി. എന്നെ മനസ്സിലാക്കാത്തവരെ കൂടെ നിർത്തുന്ന ശീലം സിദ്ധാർത്ഥൻ നിർത്തി. എന്തു ഒറ്റയ്ക്ക് നേരിട്ടോളാം.
എടാ, കാര്യങ്ങൾ നീ വിചാരിക്കുന്ന പോലെയല്ല. ആരാ പെണ്ണ്? നിന്നെ ഭീഷണിപ്പെടുത്തി കാശ് കെട്ടാൻ ഇറങ്ങിയ തട്ടിപ്പുകാരിയാണ് അവള്.
മോളാ, എൻ്റെ മോള്.
ഇല്ല, ഇത് പച്ചക്കള്ള. ഇതിപ്പോ നീ എന്നെ തോപ്പിക്കാൻ വേണ്ടി പറയാ. അതേതോ ഫ്രോഡല്ലടാ. നീ അവളുടെ അഡ്രസ്സ് താ, അല്ലെങ്കിൽ നമ്പർ എനിക്കിതാ. അവളുടെ അച്ഛനമ്മയും ഞാൻ പോയി കാണാം. ബാക്കിയെല്ലാം ഞാൻ ചെയ്തോളാടാ. നീ ഒന്നും അറിയണ്ട.
എനിക്കെല്ലാം അറിയാം. കൂടുതലൊന്നും അറിയാനും ആഗ്രഹമില്ല. പണ്ടത്തെ സെന്റിമെന്റ്സ് പറഞ്ഞ് മനസ്സലിയിക്കാനും നോക്കണ്ട.